സ്റ്റോപ്പ്.
അസ്സലാമു അലൈക്കും എവ്രി വൺ, മറിയം ജുമാനയാണ്. ഇൻഷാ അല്ലാ ഫെബ്രുവരി ഒന്നാം തീയതി ഞാനും ഉമ്മയും ഉപ്പയും ഉപ്പപ്പയും മക്ക കെ എം സി സിന്റെ കീഴിൽ ഉംറക്ക് പോവുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. ഇന്ന് വീട്ടിൽ ഒരു യാത്രയയപ്പ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ലീഡേഴ്സും അവരെല്ലാവരും വിളിച്ചിരുന്നു. കുറേ ആളുകൾ എത്തി, കുറേ ആളുകൾക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ അവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവരും എത്തിച്ചേർ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരും പ്രാർത്ഥിക്കണം. ആ, ഉംറ കർത്തവ്യം നിർവഹിച്ചിട്ട് തിരിച്ചു വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. നന്ദി.
മണ്ഡലം പറഞ്ഞ പോലെ പള്ളിക്കുന്ന് മണ്ഡലം പലരും കപ്പും കാര്യമൊക്കെ തന്ന് ചുരുക്കിയപ്പോൾ പള്ളിക്കുന്ന് മണ്ഡലം ഞങ്ങൾക്ക് വലിയ എമൗണ്ടാണ് തന്നത് എന്നത് പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട എം എൽ എ സാഹിബിന്റെ സാഹിബ് പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തക്ക പ്രതിഫലം നൽകുമാറാകട്ടെ. ഏതായാലും നമ്മൾ ഉംറക്ക് പോകുന്നത് ഒന്ന് മോള് മറിയം ജുമാന എന്ന മകൾ, എന്റെ ചെറിയ മകളാണ്. പിന്നെ അവളുടെ ജ്യേഷ്ഠത്തി എം ബി ബി എസിന് പഠിക്കുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാനിലാണ്. പിന്നെ അവരുടെ മൂത്തത് ഒരു ആൺകുട്ടിയാണ്. അവർ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ, ഇവിടെ കമ്പനിയിൽ ഇറ്റാലിയൻ കമ്പനിയിൽ ബാംഗ്ലൂർ വർക്ക് ചെയ്യാണ്. പിന്നെ എന്റെ മൂത്ത മകൾ വിവാഹം കഴിച്ചു, പിന്നെ രണ്ട് മക്കളുണ്ട്. ഞങ്ങളുടെ ഒരു കുടുംബമാണ് ഞങ്ങൾ. അപ്പോൾ അതൊന്നും അത്ഭുതമില്ല ഈ കുടുംബത്തിന്റെ അപ്രതീക്ഷിതമായുള്ള ഈ ഉംറ പ്രയാണം. അതിനു പിന്നിൽ നിന്ന എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ഇരുലോകത്തും തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലും എത്തിപ്പെട്ട ബഹുമാനപ്പെട്ട അമീർ സാഹിബ് എം എൽ എ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്താണ്. അതുപോലെ പിന്നെ അപ്രതീക്ഷിതമായി പിന്നെ വളരെ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും കാവന്നൂരിലെ ചെയർമാൻ ബഹുമാനപ്പെട്ട ഉസ്മാൻ സാഹിബ് ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട മൊറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാൻ ജലീൽ സാഹിബ് എത്തിപ്പെട്ട വളരെ സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് മുമ്പിൽ നിന്ന ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചേലേമ്പ്ര അബൂബക്കർ ചേലേമ്പ്ര, സി പി അസർക്ക, സൈഫ് സൈഫ് കാക്ക നന്ദി പ്രകടിപ്പിക്കാൻ സമയം വൈകുന്നതിന്റെ പേരിൽ മാത്രം. അതുപോലെ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ കുട്ടികളെ പഠിപ്പിച്ച സ്കൂളിലെ മാസ്റ്റർ, അതുപോലെ ബഹുമാനപ്പെട്ട എന്റെ അമ്മാവന്റെ മകനും ലീഗിന്റെ ജില്ലാ മണ്ഡല സെക്രട്ടറിയുമായ ബഹുമാനപ്പെട്ട പി എസ് സാഹിബ്, ബഹുമാനപ്പെട്ട ഞങ്ങളൊക്കെ പിതൃതുല്യനായി ഒരു ആത്മീയ പിതാവ് എന്ന തോതിൽ ഞങ്ങളൊക്കെ കാണുന്ന ബഹുമാനപ്പെട്ട ഒ പി കുഞ്ഞാപ്പു ഹാജി, എല്ലാവർക്കും വളരെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്താണ്. ബഹുമാനപ്പെട്ട സൽമാനി സാർ തുടക്കം മുതലേ ഞങ്ങളെ കൂടെ എവിടേക്ക് പോകണമെങ്കിൽ ഞങ്ങളെ കൂടെ വരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ നമ്മുടെ യൂട്യൂബർ, എടുത്തു പറയേണ്ട ഒരാളാണ് യൂട്യൂബർ നമ്മുടെ മാനു. അതുപോലെ ഞങ്ങൾക്ക് സഹചാരികളായി വന്ന എന്റെ ജ്യേഷ്ഠ സഹോദരൻ പി പി മുഹമ്മദ് അലി, പിന്നെ എനിക്ക് എന്റെ ജ്യേഷ്ഠ പുത്രനാണ് ഷൗക്കത്ത് മെമ്പർ, നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല പലയിടത്തും. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വനിതാ പ്രസിഡന്റ് അവിടെ ഉണ്ട്, പുറത്തിരിക്കുകയാണ് അവർ. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ യാത്ര പോകുന്നത് ഞാനും മകളും എന്റെ ഭാര്യ ഉമ്മി ബാനു ബാനു ഇപ്പോ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. വനിതാ ലീഗിന്റെ വാർഡ് പ്രസിഡന്റാണ്. പിന്നെ മാത്രമല്ല പുൽപ്പറ്റ പഞ്ചായത്തിലെ ആർ പി ആയി ഇപ്പൊ അവർ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏതായാലും ഒരു സാമൂഹിക സേവനം നിലക്ക് ഞാനതൊന്നും വിലങ്ങിടാറില്ല. ആ പരമാവധി ദീനി ചിട്ട പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരു സ്വാതന്ത്ര്യം നൽകേണ്ടതുണ്ട്. അത് വളരെ കാലോചിതമാണ്. പിന്നെ മാത്രമല്ല, എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളത്, എന്റെ ഭാര്യയുടെ പിതാവ് ചന്ദ്രിക മാനു എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഈ പി മാനു, ചന്ദ്രിക മാനു അങ്ങനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഒരു പഞ്ചായത്ത്, ചെറുകാവ് പഞ്ചായത്തിൽ അൻപത്തിരണ്ട് വർഷം മുമ്പ് ചന്ദ്രിക ജനിച്ച കാലം മുതൽ, ഉണ്ടായ കാലം മുതലേ വല്യപ്പയായിരുന്നു ചന്ദ്രികന്റെ ഏജന്റ്. വല്യപ്പാന്റെ മരണശേഷം ഉപ്പയാണ് ചന്ദ്രികന്റെ ആ ഒരു പഞ്ചായത്തിന്റെ ഏജന്റ്. ആ ഒരു ചന്ദ്രികയോടുള്ള ആ ഒരു പിന്നെ പാർട്ടി പത്രങ്ങളായി സേവനം നിലയ്ക്ക് അദ്ദേഹത്തിനും കൂടി ഈ കെ എം സി സി ഉംറയ്ക്കുള്ള ഓഫർ നൽകിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അതിയായ പ്രതിഫലം നൽകുമാറാകട്ടെ. സമയം വൈകുന്നതിന്റെ പേരിൽ എല്ലാവർക്കും അല്ലെ, ഇവിടെ സംബന്ധിച്ച എന്റെ കുടുംബങ്ങളുണ്ട്, എന്റെ മരുമകന്മാരുണ്ട്, അതുപോലെ മരുമകന്മാരുടെ കുടുംബങ്ങളുണ്ട്, എന്റെ അയൽവാസികളുണ്ട്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സൽമാൻ സാറിന് മോനടക്കം എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അല്ലേ ഒരു ഫാത്തിഹ ഒരു ദുആ പോവാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ അല്ലാഹുമ്മ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമൻ വലാ മഹ്റൂമാ. അർഹമുർ റഹീമായ തമ്പുരാനെ, റജബ് മാസത്തിലെ ഞങ്ങളുടെ ഈ സംഗമം നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ദീനിനു വേണ്ടി സമുദായ സേവനം നടത്തുന്ന നല്ലരായ നേതാക്കളും പ്രവർത്തകരുമാണ് ഇവിടെ സംഗമിച്ചത്. അവർക്ക് ഈ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണം തമ്പുരാനെ. അർഹമുർറാഹിമായ അല്ലാഹ്, സാമൂഹിക സേവനത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ദീർഘകാലം സേവനം ചെയ്യാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അധ്യാപന മേഖലയിൽ, സാമൂഹിക സേവനങ്ങളിൽ പലയിടങ്ങളിലായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരാണ് ഇവിടെ സമ്മേളിച്ചത്. അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ.
റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. റമദാനിലേക്ക് എത്തിക്കണേ അല്ലാ. കുറ്റമറ്റതായി നോമ്പനുഷ്ഠിക്കുവാനും തറാവീഹ് നിസ്കരിക്കുവാനും ഖുർആൻ പാരായണം ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കന്മാർ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ, ഇളയമ്മ, മുത്തമ്മമാർ, വല്യമ്മമാർ, വല്യപ്പമാർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാ. അവരെ ഞങ്ങൾ നിന്റെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഉംറയും സിയാറയും സഫറും എല്ലാം നീ കബൂലാക്കണേ തമ്പുരാനെ. ഇതിന് അവസരം നൽകിയ ബഹുമാനപ്പെട്ട മക്ക കെ എം സി സിയും അതുപോലെ അനുബന്ധമായ സേവകന്മാരും പ്രവർത്തകന്മാരും എല്ലാവർക്കും തക്കതായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി മർളാത്തിലായി ആഫിയത്തിൽ ആഫിയത്തിൽ ദീർഘായുസ് നൽകണേ അല്ലാ. മരണം ഖൈറാകുമ്പോൾ കാമില ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, വിശിഷ്യ ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മുഹമ്മദ് മുസ്ലിയാർ അടക്കമുള്ള മഹാന്മാരോടൊപ്പം നിന്റെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. സ്വർഗ പൂങ്കാവനത്തിൽ ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു.